അപ്പൊ നമുക്ക് ഈ പാലത്തിലൂടെ ഒന്ന് കയറി നോക്കാം. വർഷകാലത്തിൽ വെള്ളമൊക്കെ അധികമാകുമ്പോൾ ആൾക്കാർ ഈ പാലത്തിലൂടെ കയറിയാണ് അപ്പുറത്തേക്ക് കിടക്കുന്നത് കേട്ടോ. ഈ ടെലിഫോൺ പോസ്റ്റിന്റെ രണ്ട് ടെലിഫോൺ പോസ്റ്റാണ് ഇട്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഈട്ടിക്കാനത്തെ സെന്റ് ജോർജ് പള്ളിയിലെത്തിയിരിക്കുകയാണ്. ചെറിയൊരു പള്ളിയാണിത്. അപ്പൊ നമ്മൾ ഈ കയറി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് Illikkalkkallu പോകാൻ വേണ്ടി പുതിയ വഴി വിട്ടെന്നാണേ. ആറേഴ് വർഷമായി ഇതിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ട്. ഇപ്പൊ റോഡിന്റെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല, അല്ലെങ്കിൽ രണ്ട് റോഡും നമ്മൾ ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ല. അപ്പം ഈ റോഡ് കണ്ടോ, ഈ കാണുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഹായ്, ടിജോയാണേ. ഇന്ന് നമ്മളിന്ന് പോകുന്നത് ഈട്ടിക്കാനം പള്ളിയിലേക്കാണ്. മുൻപ് നമ്മൾ വലകെട്ടിപ്പള്ളിയിലെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം ഒരുപാട് ആൾക്കാരെ നമ്മൾ പറഞ്ഞായിരുന്നു ഈട്ടിക്കാനത്തൊരു പള്ളിയുണ്ട്, അതിന്റെ വീഡിയോ കൂടി ചെയ്യാമോ. അപ്പം അതിന്റെ ഫലമായിട്ട് നമ്മൾ ഈ ഈട്ടിക്കാനം പള്ളിയുടെ കാഴ്ച കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒട്ടും വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പുത്തേട് വാമൻ റോഡിലാണ്. ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് ഈട്ടിക്കാനത്തെ പള്ളിയിലോട്ടൊക്കെ പോകാനായിട്ട്. ഇവിടെ നമുക്കൊരു കുരിശൊക്കെ കാണാവേ. അപ്പോൾ നമുക്ക് ഈ വഴിയിലൂടെ ഒന്ന് കയറിപ്പോയി നോക്കാം, പള്ളി അവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ വേണം പോകാൻ. വഴി തുടക്കം തന്നെ വളരെ മോശമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങ് മേളിലായിട്ട് പാറമട വ്യൂ പോയിന്റ് നമുക്ക് കാണാവേ. വേറൊരു പേരും കൂടെ ഉണ്ട്. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ നല്ല മലയുടെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. അവിടെ എന്നാ വലിയ പാറയൊക്കെയാണ്. അപ്പോൾ നമുക്കിത് ഇതിലൂടെ അങ്ങ് കയറി പോകാം. അപ്പോൾ ഈ കാണുന്ന വഴി അത്യാവശ്യം ഇത് കോൺക്രീറ്റ് ചെയ്തൊക്കെ തന്നെ. പക്ഷെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും ഇതേ വഴിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അപ്പൊ നമ്മൾ ഈ കയറി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് Illikkalkkallu പോകാൻ വേണ്ടി പുതിയ വഴി വിട്ടെന്നാണേ. ആറേഴ് വർഷമായി ഇതിന്റെ പണിയൊക്കെ തുടങ്ങിയിട്ട്. ഇപ്പൊ റോഡിന്റെ പണി ഇതുവരെ പൂർത്തിയായിട്ടില്ല, അല്ലെങ്കിൽ രണ്ട് റോഡും നമ്മൾ ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ല. അപ്പം ഈ റോഡ് കണ്ടോ, ഈ കാണുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. മുഴുവൻ പാറ കല്ലുകളും മറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നേരത്തെ ഇതിന്റെ ഈ ഈ സ്ഥലമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് റോഡായിരുന്നു. ഇപ്പൊ ഈ റോഡിൽ കൂടെ ഫോർ വീലർ ജീപ്പ് അല്ലാതെ ഒരു സാധനം കയറി പോവുകയില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഈ വഴിക്ക് വേണം നമുക്ക് ആ പള്ളിയിലോട്ട് ചെല്ലാനായിട്ട്. ഈ കാണുന്ന വഴി മുഴുവൻ ഈ രീതിയിലാട്ടോ. അപ്പൊ നമ്മുടെ ഒരു മുന്നൂറ് മീറ്റർ, അത് മെയിൻ റോഡിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ അപ്പുറയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഈട്ടിക്കാനം പള്ളി എന്ന് പറയുന്നത്. വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ആ പള്ളിയിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ നിലവിലിപ്പോ ഇവിടെ ഏഴോളം കുടുംബക്കാരുള്ളതെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതിന് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ധാരാളം ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഈ വഴിയുടെ ശോചനാവസ്ഥയൊക്കെ കാരണം പലരും ഇവിടെ നിന്നൊക്കെ താഴോട്ടിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയൊക്കെ ഉടനെ ശരിയാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇത് റോഡ് പണിക്ക് വേണ്ടി കൊണ്ടിട്ടേക്കുന്ന ഒരു മെഷീനാണേ. അതിൻ്റെയൊക്കെ അവസ്ഥ. ഈ കാണുന്ന മല ഈ കണ്ണിക്കൽ മല എന്നാണ് ഈ മല അറിയപ്പെടുന്നത്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന മല ഈട്ടിക്കാനം മല. അപ്പോൾ ഈ റോഡൊക്കെ നന്നായിട്ട് തെളിയുവാണെങ്കിൽ നമുക്ക് നിസ്സാര കിലോമീറ്റർ കൊണ്ട് നമുക്ക് ഇല്ലിക്കല്ലൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ആ പള്ളിയുടെ കുരിശിൻ്റെ ഒരു കാഴ്ച കാണാം. അപ്പോൾ നമുക്ക് ഉടനെ നമ്മൾ പള്ളിയിലെത്തും. മഴയത്ത് മലവെള്ളം വന്ന് പോയതിൻ്റെ പാടുകളാണ് ഈ കാണുന്നത്. കണ്ടോ, വലിയ കിടങ്ങ് പോലെയാ. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഈട്ടിക്കാനത്തെ പള്ളിയുടെ മുൻപിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു വലിയ കുരിശ് കേട്ടോ. തൊട്ട് പുറകിൽ മലയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്. നല്ല രസമാണ് എന്തായാലും കാഴ്ച കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈട്ടിക്കാനത്തെ സെൻറ്റ് ജോർജ് പള്ളിയിലെത്തിയിരിക്കുകയാണ്. ചെറിയൊരു പള്ളിയാണിത്. ഈ പള്ളിയുടെ മുറ്റത്തേക്ക് കയറി വന്നപ്പോഴേക്കും നമുക്ക് ഒരു മരം ഇങ്ങനെ കാണാവേ. ഒരു അടിപൊളിയായിട്ടൊരു മരമാണ്. ഈ പള്ളിക്കൊരു ലുക്ക് കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ മരം കേട്ടോ. ഇത് ഈ കുരിശിലോട്ട് കയറി പോകാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പോഴും മുഴുവൻ പള്ള കയറി മൂടിയത് കൊണ്ട് നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഇത് നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഭാഗം വരെ നമുക്ക് ചെല്ലാം. കാരണം മഴ പെയ്ത് ഇങ്ങനെയൊക്കെ കിടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ വലിയൊരു കുരിശ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വലിയൊരു കുരിശും അതുപോലെ തൊട്ടു മുമ്പിലായിട്ട് ചെറിയൊരു കപ്പേള. Saint George Church Kannikkal, original blessing April ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് by reverend doctor doctor Jacob Kattakkal. അപ്പോൾ നമ്മൾ വലകെട്ടിമലയിലെ പള്ളി ചെയ്ത ആച്ചൻ തന്നെയാണ് ഈ പള്ളിയും സ്ഥാപിച്ചത്. ഈ പള്ളിയിലൊക്കെ ഇടയ്ക്ക് പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, കുർബാനൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഈയിടെയായിട്ട് പ്രാർത്ഥനയൊക്കെ അല്ലെങ്കിൽ കുർബാനയൊക്കെ വളരെ കുറവാണ്. കാരണം മുൻപ് നമ്മളത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ കട്ടക്കലച്ഛന് വയ്യാതിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പള്ളിയിലോട്ട് അങ്ങനെ ആരും വരാറില്ല, അല്ലെങ്കിൽ കുർബാന നടക്കാറില്ല. പക്ഷേ ഈ പള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തെളിച്ചിട്ടാക്കി ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ പള്ളി കാണാൻ തന്നെ നല്ലൊരു ലുക്കുണ്ട്. അതുപോലെ നമുക്ക് ഈ പള്ളിയുടെ അടുത്ത് വിശ്രമിക്കാനായിട്ട് ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ മറ്റേ പള്ളി കണ്ട പോലെ തന്നെ. അതുപോലെ ഇവിടെ ചെറിയൊരു ഇവിടെ വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യാവുന്ന ചെറിയൊരു സംഭവം ഉണ്ട്. താഴെ ഒരു തോടൊഴുകുന്നുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ. ആ മലയുടെ ഒക്കെ ഒരു മനോഹരമായ ഒരു വ്യൂ നമുക്ക് കാണാം. പലതരം മലകളാ ചുറ്റപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ഒരു നാടാണ് ഈ മൂലമറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് താഴോട്ടൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം.
ഇതിവിടെ കൊക്കോയൊക്കെ ഉണങ്ങായിട്ടുണ്ട്. കൊക്കോയും ജാതിപത്രിയും ജാതിക്കായൊക്കെ ഉണങ്ങായിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു എന്നാ പറയുക, ഒരു കുളം പോലെ ഒരു സംഭവം, ഇതെന്തായിരുന്നെന്ന് അറിയത്തില്ല. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു കൈവരി ഇട്ടിട്ടുണ്ട്. അപ്പൊ താഴോട്ട് തോടായത് കൊണ്ട് ആരും താഴെ പോകാതിരിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. ഈ കണ്ണിക്കമലയുടെ താഴ്വാരമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു ആലൊക്കെ നമുക്ക് കാണാം. ആൽമരമാണിത്. ഈ പാറയിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ആല്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ റോഡ് കാണാം. റോഡ് നമ്മുടെ കാഞ്ഞാറ് പുള്ളിക്കാനം വാഗമൺ റോഡിന്റെ ഒരു വിദൂര കാഴ്ച നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഇവിടെ ഒരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബാണ് ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ആ പള്ളിയുടെ ഒരു മനോഹരമായ ഒരു കാഴ്ചയും കാണാം. അപ്പം നമ്മൾ പള്ളിയുടെ കാഴ്ച കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് മുകളിലോട്ട് നടക്കുകയാണ്. ഈ വഴിയുടെ അവസ്ഥയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു തോടുണ്ടെന്ന് തോന്നുന്നു. ആ തോടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ഇതിലൂടെ പോവാം. ഇവിടെ കണ്ടോ, ഇവിടേക്കെല്ലാം കോൺക്രീറ്റ് ചെയ്തേക്കുന്നതാണ്. ഇവിടെയൊക്കെ കുറച്ച് ഭാഗം കുഴപ്പമില്ല, നമ്മുടെ ടൂ വീലറൊക്കെ കയറി വരാവുന്ന രീതിയിലുണ്ട്. പക്ഷെ താഴെ നമുക്ക് ടൂ വീലർ കൊണ്ട് കയറി വരാൻ പറ്റിയല്ലോ. അതുകൊണ്ട് നമ്മൾ നടന്നാണ് ഇങ്ങോട്ടൊക്കെ കയറി വന്നത്. ശരിക്കും പറഞ്ഞാൽ താഴെ നിന്ന് ഒരു മുന്നൂറ് മീറ്ററൊക്കെ ഉള്ളെങ്കിലും, ഇങ്ങോട്ട് വരാൻ മുന്നൂറ് മീറ്ററൊക്കെ ഉള്ളെങ്കിലും വഴി വളരെ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. അപ്പോൾ ഇങ്ങോട്ട് കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ദേ അവിടെ ഒരു വലിയൊരു മല കാണാം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേക്കും കണ്ടാണ് ഈ പ്ലാവയിൽ നല്ല ഉണ്ടച്ചക്ക നിൽക്കുന്നത് കണ്ടോ. അങ്ങനെ അധികം കാണാത്തൊരു ചക്കയാണ് ഈ ഉണ്ടച്ചക്ക എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഈ പ്ലാവയിലൊക്കെ നന്നായിട്ട് ഇപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ റോഡിന് അത്യാവശ്യം വീതിയുണ്ട്. ഇവിടെ റോഡ് കാണാൻ വലിയ കുഴപ്പമില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഓട്ടോറിക്ഷ വരെ വന്നുകൊണ്ടിരുന്ന വഴിയായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വീട് കാണാവേ. ഇനി ഇങ്ങോട്ട് പോയി പോയാണ് നമ്മൾ ഇല്ലിക്കലുള്ള റോഡിലോട്ടങ്ങ് അവിടുത്തെ റോഡിലോട്ട് നമ്മൾ ചെന്ന് കയറുന്നത്. അപ്പം നമ്മളിനി എന്തായാലും അങ്ങോട്ട് പോകണില്ല. നമുക്ക് ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് ഈ തോടിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊന്ന് കാണാൻ പോവാം. അപ്പം നമ്മൾ തോട്ടിലോട്ട് പോകുന്ന വഴി കണ്ടാണേ ഒരു മരം നിറച്ച് നല്ല ചുവന്ന് കൊടുത്ത പഴങ്ങൾ. കഴിക്കാവുന്ന പഴമാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. നേരത്തൊക്കെ അത് ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഇത്. അങ്ങനെ നമ്മൾ തോടിന്റെ അടുത്തെത്താറായേ. ഉണ്ടോ തോട്ടിൽ നിന്ന് വെള്ളം ഒഴുകുന്നതിന്റെ ആ ശബ്ദം. ഇത് ചെറിയൊരു റോഡ് പോലെയാണല്ലോ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് കയറി ചെന്ന് നോക്കാം. അവിടെ ചെറിയൊരു പാലമൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പാലത്തിലൂടെ ഒന്ന് കയറി നോക്കാം. വർഷകാലത്തിൽ വെള്ളമൊക്കെ അധികമാകുമ്പോൾ ആൾക്കാര് ഈ പാലത്തിലൂടെ കയറിയാണ് അപ്പുറത്തേക്ക് കിടക്കുന്നത് കേട്ടോ. ഈ ടെലിഫോൺ പോസ്റ്റിന്റെ രണ്ട് ടെലിഫോൺ പോസ്റ്റാണ് ഇട്ടാക്കുന്നത്. അപ്പൊ നമുക്ക് നമുക്കിനി അപ്പുറത്തേക്ക് കിടക്കാം.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ തോട്. മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. മീനൊക്കെ ഉണ്ടോന്ന് അറിയില്ല. ഇതുണ്ട്, ഇങ്ങോട്ട് റോഡാണ്. ഈ റോഡിൽ കൂടെ ഒക്കെ ഫോർ വീലർ ജീപ്പൊക്കെ കയറി അപ്പുറത്തേക്കൊക്കെ പോകുന്നതാണ്. ഇവിടെ നമുക്ക് ഈറ്റക്കാട് കാണാവേ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് പള്ളിയുടെ കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ദേ ഇവിടെ ശ്രീ ഭുവനേശ്വരി ചെറുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഈ കാണുന്ന വലിയ പാറയുടെ അടിവശത്താണ് നമ്മുടെ ഈ കാണുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പോകുന്ന വഴിക്ക് ഈ റോഡിന്റെ ഇരു സൈഡുകളിലും ചെമ്പരത്തി പൂക്കളും ഒക്കെ കാണാം. ഇവിടെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴേക്കും നമുക്കിവിടെ വാഗ പൊത്തിക്കുന്ന മനോഹരമായ ഒരു കാഴ്ച കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണിക്കലെ ക്ഷേത്രമേ. ഇവിടെ മൂന്ന് പ്രതിഷ്ഠയാണുള്ളത്.
അങ്ങനെ നമ്മൾ ശ്രീ ഭുവനേശ്വരി ചെറുവള്ളിക്കാവ് ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. മേക്കല്ലായി കുടുംബ പരദേവത ക്ഷേത്രമാണിത്.
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. നമ്മളങ്ങനെ ഈട്ടിക്കാനത്തുള്ള സെന്റ് ജോർജ് പള്ളി കാണുകയും അവിടെ കയറി വരുന്ന വഴിയിലെ കാഴ്ചകൾ കാണുകയും ഇവിടെ ഒരു തോടൊക്കെ ഉണ്ടായിരുന്നു. തോടിലെ നമ്മൾ തോട്ടിലിറങ്ങി മുഖമൊക്കെ കഴുകി അതുപോലെ ആ പാലത്തിൽ കൂടെ കയറി നടക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നമ്മൾ ഈ തൊട്ടടുത്തുള്ള അമ്പലത്തിലൊക്കെ പോവുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പൊ ഇതുപോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലെ കാഴ്ചകളും അതുപോലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.